നമസ്കാരം. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്ര പരിസരവും അതുപോലെ തന്നെ നന്ദാവനം ഗ്രൗണ്ടും സ്വകാര്യ വ്യക്തികൾക്ക് പാർക്കിങ്ങിനായി കൊടുക്കാനുള്ള ലേല ദിവസം ഇന്നായിരുന്നു. ഇതിനെ ചെറുക്കാൻ വേണ്ടി hindu aikyavedhi പ്രവർത്തകർ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ devasom board മന്ദിരത്തിലും ഒത്തു തടിച്ചുകൂടിയതുകൂടി വർക്കല വളരെ നാടകീയ രംഗങ്ങൾക്കാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്.
ആളാണ് ഞാൻ സ്ഥിരം വരുന്ന ഒരാളാണ്. ഞങ്ങൾ അടങ്ങുന്ന വ്യക്തികൾക്ക് ഒരാൾ വിളിച്ച് പറഞ്ഞാൽ സഹിതം നമ്മൾ കൊടുക്കുന്നവരാണ്.
ക്ഷേത്രത്തിന്റെ പുരോഗതി ക്ഷേത്രത്തിന്റെ പുരോഗതിയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്.
devasom board മന്ദിരത്തിലെത്തിയ hindu aikyavedhi പ്രവർത്തകർ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വച്ചു. തുടർന്ന് നാമജപത്തോടുകൂടി പ്രതിഷേധവും ധർണയും ആരംഭിച്ചു.
പങ്കെടുത്തുകൊണ്ട് അവിടുത്തെ കാണിക്ക, അവിടുത്തെ ക്ഷേത്രത്തിന്റെ ഉത്സവവും മറ്റെല്ലാ കാര്യത്തിനും വരുന്നവരാണ്. ആ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് അതിനനുസരിച്ച് തരാൻ പറ്റിയ രീതിയിൽ നമുക്ക്
നമുക്കറിയാം, നിങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പരിമിതികളുണ്ടെന്നറിയാം. പക്ഷേ ഇതിനകത്ത്
വർക്കല പോലീസ് സ്ഥലത്തോടുകൂടി അന്തരീക്ഷം വീണ്ടും ഉദ്വേഗഭരിതമായി. തുടർന്ന് devasom board ഉദ്യോഗസ്ഥൻ ദേവസ്വം പ്രസിഡന്റുമായി ഫോണിൽ സംസാരിക്കുകയും ലേലം നിർത്തിവച്ചതായി രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും തുടർന്നാണ് പ്രവർത്തകരൊക്കെ പിരിഞ്ഞുപോയത്. Marunadan മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത് മാരാർ സൈനിങ് ഓഫ്.
നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള, അത് മറ്റുള്ളവരെ ആരുടെയോ കൈകളിൽ എത്തിക്കുവാനുള്ള ഒരു വലിയ ഗൂഢാലോചന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ ഭൂമി, അത് ദേവസ്വം ബോർഡിന്റെ ഭൂമി അല്ല, അത് ഈ പ്രദേശത്തെ ഹൈന്ദവന്റെ ഭൂമിയാണോ? ഈ ഭൂമിയെ കൈകാര്യം ചെയ്യുവാൻ, അത് ശ്രദ്ധിക്കുവാൻ, അത് പരിപാലിക്കുവാൻ, അത് കാൽക്കു കാക്കുവാൻ, ക്ഷേത്ര കാര്യങ്ങൾ നിർവഹണം നടത്തുവാൻ വേണ്ടി മാത്രമാണ് ദേവസ്വം ബോർഡിന് അധികാരമുള്ളത്. ആ ഭൂമിയിൽ കയറി കൈകാര്യം ചെയ്യുവാനോ അത് ലേലം ചെയ്യുവാനോ അത് പണയപ്പെടുത്തുവാനോ ഉള്ള അധികാരമൊന്നും ദേവസ്വം ബോർഡിന് ആരും കൊടുത്തിട്ടില്ല. അതിനുവേണ്ടി മുതിർന്നാൽ ശക്തമായി പ്രതിരോധിക്കും, തടയും, ചെറുക്കുമെന്നോ ഈ ഭക്തജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്. ബഹുമാനപ്പെട്ട ഈ ദേവസ്വം ബോർഡിന്റെ വർക്കലയുടെ ഉദ്യോഗസ്ഥന്മാരെ, ഇവിടെ കേട്ടു നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭൂമി ഇന്ന് അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നത്.